ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. വളരെ അഭിമാനത്തോടെ ഞാൻ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് 1200ഓളം കുട്ടികളിരുന്ന ക്ലാസ്സുകളിൽ വന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി എൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. രണ്ട് മക്കളെയും പിടിച്ച് ക്ലാസ്സിൽ വന്നിരുന്ന് പഠിച്ച ആ കുട്ടിയുടെ രൂപം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. രണ്ട് കുട്ടികളെയും കൊണ്ടാണ് വരുന്നത്. ഇത്രയും കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അങ്ങനെ ആ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചു. അപ്പോൾ എനിക്ക് ആ ഒരു ചെറിയ ബന്ധമുള്ളത്, ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്തിലാണ് ഈ ആശയും ജനിച്ചു വളർന്നത്. അപ്പോൾ ആശ സ്വകാര്യമായിട്ട് ആശയുടെ ജീവിത കഥ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സാർ, എൻ്റെ ജീവിത കഥ ഇതാണ്, ഞാൻ ജീവിക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതൊക്കെ പറയുകയും ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുകയും ചെയ്തപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ അടുത്ത് ഒരു വല്ലാത്ത താല്പര്യം തോന്നി. ആ താല്പര്യം തോന്നാനുള്ള കാരണം കഠിനാധ്വാനം. ജോലി കൊണ്ടേ പോകുക, അതിൽ സംശയം വേണ്ട. അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ വികൃതി കാണിക്കുന്ന രണ്ട് കൊച്ചുകുട്ടികളാണ്, ആ കൊച്ചുകുട്ടികളെ കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇയാൾ എവിടെയെങ്കിലും മൂലയിൽ പോയിരിക്കും ഈ കുട്ടികളുടെ ബഹളം ഉള്ളതുകൊണ്ട്. അപ്പം ഞാനത് വളരെയധികം ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഞാൻ വളരെ അഭിമാനത്തോടെ നിൽക്കുകയാണ് ഇവിടെ. അവസാന നിമിഷം ഒരു ജോലി കിട്ടി. ആ ജോലിക്ക് വേണ്ടി ഈ അമ്മയും മക്കളും കഴിഞ്ഞ 3 വർഷം കൊണ്ട് സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി വേക്കൻസി റിപ്പോർട്ട് ചെയ്യിപ്പിക്കാനായിട്ട്. ചില ഓഫീസുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു വിവരത്തിന് ഉച്ചവരെ നിർത്തും. ഉച്ചയ്ക്ക് ഈ ഉദ്യോഗസ്ഥന്മാർ ആഹാരം കഴിക്കാൻ പോകും. എന്നിട്ട് ഇവരാഹാരം കഴിക്കാതെ അവിടെ നിൽക്കുകയാണ് അമ്മയും മക്കളും. തിരിച്ചു വന്നിട്ട് ഒരു നിമിഷം കൊണ്ട് പറയേണ്ടത് പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ഒരു വ്യതിയാനം ഉണ്ടാകണം. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ പറയുന്നില്ല. ഈ തൊഴിലില്ലാത്ത ആളുകളുടെ വിചാരവികാരങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കുക തന്നെ വേണം. അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളും ഒരു തവണ ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഏതായാലും ആശ പൊരുതി, പല പ്രാവശ്യം പൊരുതി, പല പ്രാവശ്യം വിജയത്തിൻ്റെ വക്കിലെത്തി. കിട്ടും കിട്ടില്ല എന്ന് വന്നു. പക്ഷേ അവസാന നിമിഷം വരെയും അയാൾ പൊരുതി. യഥാർത്ഥത്തിൽ പൗലോ കൊയിലോയുടെ അൽക്കമിസ്റ്റ് എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന വാക്യം ഈ ആശയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. ആശയ്ക്ക് വേണ്ടി എഴുതിയതാണ് ആശ അത്. അതിൽ പറഞ്ഞിരിക്കുന്നത്, തീവ്രമായി നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം അതിനുവേണ്ടി തീവ്രമായി ശ്രമിച്ചാൽ അത് വിജയിപ്പിക്കാൻ പ്രകൃതി നിങ്ങൾക്ക് ഗൂഢാലോചന നടത്തും. അങ്ങനെ പ്രകൃതി കൂടി ഗൂഢാലോചന നടത്തി തൻ്റെ തീവ്രമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് തനിക്ക് ഇന്ന് ഒരു സർക്കാർ ഓഫീസിലുള്ള പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ആ ബ്രൗൺ കവറുമായിട്ട് എൻ്റെ മുമ്പിൽ വരാൻ കഴിഞ്ഞു. എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഓഫ്ലൈൻ ക്ലാസ്സിൽ കയറി സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞൊരു വാക്യമുണ്ട്, ഒന്നും പ്രതിഫലം വേണ്ട എനിക്ക്, മഞ്ചു മന്ദസ്മിതം കണ്ട് കൺകുളിർന്നാൽ മതി. ഞാനിന്ന് ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി, ജീവിതത്തിൻ്റെ എല്ലാ തിക്ത ഫലങ്ങളും അനുഭവിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ ഞാൻ ഇന്ന് വളരെ ഭംഗിയായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആശയം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് പലർക്കും ആഗ്രഹം കാണും. ആശയുടെ കഥ പറയും, എങ്ങനെയാണ് ഈ ജോലി കരസ്ഥമാക്കിയത്. ഒരു ചെറിയ പരിശ്രമത്തിൽ തുടങ്ങി ഒരു വലിയ വിജയത്തിലേക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ മകൻ ഗോകുലിനെ കൊച്ചിലെ തന്നെ ഇവിടെ കൊണ്ട് ചേർത്തു. ചെറിയ ക്ലാസ്സിൽ തന്നെ വന്നു തുടങ്ങി, പിന്നെ നൈറ്റ് ക്ലാസ്സിൽ വന്നു, ഇപ്പോൾ ടെക്നിക്കലായിട്ട് പഠിക്കാൻ പോകണം. ഗോകുലും വന്നിട്ടുണ്ട്, മകനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആശ എങ്ങനെയാണ് ഈ പോരാട്ടം നടത്തി ഈ പോരാട്ടത്തിൽ വിജയിയായത് എന്നുള്ള കഥ പറയാനായിട്ട് ആശയെ ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും. ഇതാണ് posting order. Lower division typist, environmental and climate change headquarters, തിരുവനന്തപുരത്താണ് ജോലി കിട്ടിയിരിക്കുന്നത്. വളരെ അഭിമാനകരമായ ഒരു സ്ഥാപനത്തിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആശ ഒന്ന് പരിചയപ്പെടാം. ആശ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്, ഇവിടുത്തെ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോഴത്തേക്കുണ്ടായ അനുഭവം എന്തായിരുന്നു, അത് അയാൾ നേരിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കും.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നൊരു ജോലി. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കുഞ്ഞിലേ പഠിച്ചത്. പഠിച്ചപ്പോൾ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പം പിന്നെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോയപ്പം പിന്നെ പഠിത്തം തുടരാൻ പറ്റാതായിപ്പോയി. പക്ഷേ ഞാൻ എന്നാലും എനിക്കൊരു ജോലി ആഗ്രഹിച്ചിരുന്നു. എനിക്ക് എന്തായാലും ഒരു ഗവൺമെൻറ് ജോലി തന്നെ വേണം, പെർമനൻ്റായിട്ടൊരു ജോലി തന്നെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ ആ ജോലി ഇന്ന് എനിക്ക് കിട്ടി, ഞാൻ ജോയിൻ ചെയ്തു. അപ്പം അതിന് ഞാൻ എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട ചക്രപാണി സാറിനാണ്. കാരണം എനിക്ക് ഈ ജോലി കിട്ടാൻ വേണ്ടിയുള്ള എനിക്ക് ബേസ് തന്നത്, എങ്ങനെ പഠിക്കണം, പഠിത്തം നിന്ന് പിന്മാറരുത്, പഠിച്ച് ജോലി വാങ്ങുക തന്നെ ചെയ്യണമെന്ന് എനിക്ക് ഇൻസ്പിറേഷൻ തന്നത് എൻ്റെ സാറാണ്. ഞാൻ 2012 ക്ലാസ്സിന് വന്ന ആളാണ്. വന്നു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഡെയിലി വേസിലൊരു ജോലി കിട്ടി. ഡെയിലി വേസിൽ ജോലി കിട്ടി 15 വർഷത്തോളം ഡെയിലി വേസിൽ നിന്നപ്പോഴാണ് മനസ്സിലായത് വേറെയും അതിന് മുന്നേ ഞാൻ ഡെയിലി വേസിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെ ടോട്ടൽ 15 വർഷത്തോളം ഞാൻ ഡെയിലി വേസിൽ ജോലി ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്കൊരു പെർമനൻറ്റ് ജോബ് വേണം എന്ന്. അവസാനം ഡെയിലി വേസിലെ ജോലി മതിയാക്കി ഞാൻ PSCക്ക് വേണ്ടി പഠിച്ചു തുടങ്ങി. പണ്ട് സാറിൻ്റെ ക്ലാസ്സിന് വന്നുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മക്കളെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെയും ഗോകുൽ കൃഷ്ണയും ഗംഗാകൃഷ്ണയും അവരെ രണ്ടുപേരെയും കൊണ്ടാണ് ഞാൻ ക്ലാസ്സിന് വന്നിരുന്നത്. കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഞാൻ ക്ലാസ്സിൻ്റെ ഏറ്റവും പുറകിലിരുന്ന് പഠിക്കേണ്ടി വന്നു.
കാരണം ഞാൻ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുമ്പോഴേ കുട്ടികൾ ഒരാളെ പിടിച്ചിരുത്തുമ്പോൾ അടുത്ത ആൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോകും. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പിടിച്ചുകൊണ്ടിരുത്തുമ്പോൾ ഇവിടെ ക്ലാസ് കുറേ കഴിയും. അങ്ങനെ കുറേ നാൾ വന്നപ്പോൾ എനിക്ക് പറ്റണില്ല. കാരണം എനിക്ക് ഞാൻ വന്നാലും ക്ലാസ് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ഞാൻ അല്ലാതെ ക്ലാസ്സിന് അല്ലാതെ ഞാൻ സാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം ഞാൻ കേട്ട് പഠിച്ചു. എന്നാൽ ഞാൻ ഒരുപാട് കാലം ഞാൻ സാറിൻ്റെ ക്ലാസ് കേട്ടാണ് ഞാൻ പഠിച്ചത്. ഇതിനകത്ത് ഇന്ന് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് നമ്മുടെ എൻ്റെ ഈ പരീക്ഷയ്ക്ക് എനിക്ക് ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ഞാൻ സാറ് പണ്ട് ഞാൻ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാറൊരു കാര്യം പറയുമായിരുന്നു, മക്കളെ ഞാൻ ഇങ്ങനെ പഠിപ്പിക്കുന്ന ഈ ഇംഗ്ലീഷ് ഗ്രാമർ നിങ്ങൾക്ക് എന്നായാലും നിങ്ങൾ ഏത് PSC പരീക്ഷയ്ക്ക് പോയാലും നിങ്ങൾക്ക് ഉപയോഗപ്പെടും. സാറ് തന്ന ഇംഗ്ലീഷിൻ്റെ ബേസ് ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ ഈ പരീക്ഷയിൽ ഇംഗ്ലീഷിന് നല്ല മാർക്ക് ഞാൻ സ്കോർ ചെയ്തത്. സാറ് പറഞ്ഞു, ഒരു കാര്യം നിങ്ങൾ പഠിക്കുമ്പോൾ തറവായി നീറ്റായി അതിൻ്റെ ബേസ് മനസ്സിലാക്കി ആഴത്തിലിറങ്ങി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആൻസർ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ നിങ്ങളുടെ ആൻസർ നിങ്ങളുടെ കൺമുന്നിൽ തെളിയും, കറക്റ്റ് ആൻസർ തന്നെ തെളിയും. അത് തറവായി പഠിച്ചാൽ മാത്രമേ അങ്ങനെ പറ്റൂ. സാറ് പറഞ്ഞത് അത് തന്നെയാണ്. ഇപ്പം എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് കൈ കിട്ടി. പരീക്ഷ പാടായിരുന്നു, നല്ല പാടായിരുന്നു, മുൻകാലങ്ങളിൽ നടന്ന പരീക്ഷയെക്കാട്ടിയും പാടായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ സാറിന് ഓർമ്മ വന്നു. സാറ് പറഞ്ഞത് നീ കറക്റ്റ് ആൻസർ പഠിച്ചിട്ടുണ്ടെങ്കിൽ മോളെ കറക്റ്റ് ആൻസർ തന്നെ തെളിയുമെന്ന് പറഞ്ഞത് അത് തന്നെ സംഭവിച്ചു. വേറെ ഓപ്ഷൻ എനിക്ക് നോക്കേണ്ടി വന്നില്ല, ഞാൻ കറക്റ്റ് ആൻസർ തന്നെ കറപ്പിച്ചു. പിന്നെ ഒരുപാട് വർഷത്തോളം പിന്നെ GK എല്ലാം സാറിൻ്റെ ക്ലാസ്സുകളും ഇവിടെ വന്നും അല്ലാതെ ഓൺലൈൻ ക്ലാസ്സുകളുമാണ് ഞാൻ പഠിച്ചത്. പിന്നെ സിലബസ് ബേസ്ഡായിട്ടും കൂടെ കുറച്ച് വേറെ പഠിക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് വർഷം ഇതിന് ടൈപ്പിസ്റ്റിൻ്റെ കുറച്ച് സിലബസ് വേറെ കുറച്ച് സിലബസ് ഉണ്ട്.
സിലബസ് ടൈപ്പിസ്റ്റിൻ്റെ അതെ പഠിച്ചു പഠിച്ചു.
അപ്പോൾ അതിൻ്റെ ടൈപ്പിസ്റ്റിൻ്റെ സിലബസ്, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, MS വേർഡിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ കൂടെ നമുക്ക് പഠിക്കേണ്ടി വന്നു. അതെല്ലാം കൂടെ പഠിച്ചു. അപ്പോൾ GK English എല്ലാം എൻ്റെ സാറ് തന്ന ആ ബേസിൽ ഞാനിപ്പം ഈ പഠിച്ചപ്പോഴേ ഞാൻ പണ്ട് സാർ എന്നെ പഠിപ്പിച്ചിരുന്ന ഇംഗ്ലീഷിൻ്റെ നോട്ടുകൾ ഞാൻ റെഫർ ചെയ്തു. അതെല്ലാം വാരി കെട്ട് ഒരു ചാക്ക് ബുക്കാണ് ഞാൻ പഠിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വാരിക്കെട്ടി വെച്ചത്. വാരിക്കെട്ടി വെച്ചപ്പം ഇപ്പോഴും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഇംഗ്ലീഷിൻ്റെ ഡൗട്ട് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് എൻ്റെ സാറ് പണ്ട് എന്നെ പഠിപ്പിച്ച നോട്ട് ഞാൻ കണ്ടുപിടിച്ചെടുക്കും. അത് ഞാൻ പറയും, മക്കളെ അമ്മയ്ക്ക് പണ്ട് സാറ് സാധാരണക്കാരായ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സാറ് പഠിപ്പിച്ചിരുന്ന നോട്ടുണ്ട് മക്കളെ, ഇത് പഠിയെന്ന് പറയും. അത് വെച്ചിട്ടാണ് ഞാൻ അവരെ ബോർഡിലൊക്കെ എഴുതി ഞാൻ പഠിപ്പിച്ചത്. സാറ് പഠിപ്പിച്ച ആ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തന്നു. അപ്പോൾ അത് വെച്ചാണ് ഇപ്പം ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയത്. പിന്നെ നിങ്ങൾക്കറിയാം, സാധാരണ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഒരു 23, 25, ഒരു 30-നകത്തുള്ളൊരു കുട്ടി പരീക്ഷാ ഹാളിൽ ഇരുന്ന് എഴുതുന്ന ആ ഒരു രീതിയല്ല ഏജ് ഓവർ കഴിഞ്ഞ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ അപേക്ഷിച്ചിട്ട് പോയി പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന കുട്ടി. അപ്പം 2022 തന്നെ ഈ നോട്ടിഫിക്കേഷൻ വരണമായിരുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വരുത്താൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഫലം കൂടിയായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നെ ദൈവവും ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ ദൈവം കൂടെ നിന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി. 22 നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് PSC പരീക്ഷയില്ല. അതിൻ്റെ വെപ്രാളം, ഏജ് ഓവർ കഴിഞ്ഞു എന്നുള്ള ടെൻഷൻ, ഇതെല്ലാം ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ പിന്നെ പഠിക്കുക എന്നുള്ളതായി. അപ്പം 15 വർഷത്തെ ജോലിയിൽ ഒന്നീ കണ്ടിന്യൂ ചെയ്യണം, ഇല്ലെങ്കിൽ അത് മതിയാക്കി PSCക്ക് പഠിക്കണം. അപ്പം എനിക്ക് അവസാനം സ്വയം എൻ്റെ തീരുമാനം, എൻ്റെ സ്വന്തം തീരുമാനം വേണം. നമ്മളവിടെ വേറെ ആരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇയാൾ തീരുമാനിക്ക് ഏത് വേണമെന്ന്. അപ്പം
വെച്ചാൽ ഇത് കേൾക്കണം, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിനാണ് പോയത്. ഒരുവിധം മെച്ചപ്പെട്ട സാലറിയും കിട്ടുന്നതാണ്. അത് വലിച്ചെറിഞ്ഞിട്ടാണ് ഇയാൾ വന്നത്. ആ സ്ഥാപനം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും, എല്ലാവരും മനസ്സിലാക്കട്ടെ.
സാർ, ഞാൻ TB ജെറയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
Botanical garden.
Botanical ഗാർഡനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അവിടെ ഡെയിലി ബേസിൽ നമുക്ക് നിൽക്കാം.
അതെ
പക്ഷേ അത് സ്ഥിരപ്പെടുത്തുന്ന ഒരു ലെവലിലോട്ട് പോവാതെ വന്നപ്പോൾ എനിക്കത് മതിയാക്കേണ്ടി വന്നു, മതിയാക്കി ഇറങ്ങേണ്ടി വന്നു. കാരണം അവിടെ നിന്നിരുന്നെങ്കിൽ 10 വർഷമായവരൊക്കെ എന്തെങ്കിലും സ്ഥിരപ്പെടുത്തുമ്പോൾ എനിക്ക് സ്ഥിരപ്പെടാമായിരുന്നു. പക്ഷേ നമുക്കത് 100% ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വെച്ച് അങ്ങനെ വേണ്ട, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് ഇത് വെച്ച് ശ്രമിച്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് ജോലിക്ക് കയറാമെന്ന് വിചാരിച്ച് ഞാനത് മതിയാക്കിയിട്ട് അവിടെ എല്ലാവരും പറഞ്ഞു, അത് പിന്നെ ഇത് 10 വർഷമൊക്കെ ആയി എന്തെങ്കിലും ഒരു കാലത്ത് ഉപയോഗം വരും, പോവരുത്, ചിലപ്പോൾ സ്ഥിരപ്പെടുത്തും.
അതെ അതെ
പക്ഷേ എൻ്റെ മനസ്സ് ഞാൻ പഠിച്ച PSCയിൽ വഴി ജോലി നേടുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിനകത്ത്.
അതെ അതെ തീർച്ചയായും.
അങ്ങനെ അവസാനം പിന്നെ കുറച്ചല്ലാതെ കുറച്ച് പ്രശ്നങ്ങൾ തരണം ചെയ്താണ് ഞാൻ PSC പരീക്ഷ, ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചത്. പഠിച്ചു, പരീക്ഷയ്ക്ക് എല്ലാം പ്രിപ്പയർ ചെയ്തു, നോട്ടുകളെല്ലാം സാറ് തന്ന ബുക്കുകളെല്ലാം ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെ പഠിച്ചത് കണ്ടപ്പം ഈ പിന്നെ കുറച്ച് പേര് എന്നെ കണ്ടപ്പം ഈ ബുക്കുകൾ വാരിയിട്ടിട്ട് നടുക്കിരുന്ന് പഠിക്കണ കണ്ടപ്പം മാനസിക രോഗി, മെൻ്റൽ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞവർ വരെ ഉണ്ട്. ഒരുപാട് പേരങ്ങനെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ അവർ പറയുമ്പോഴും തിരിച്ച് ഞാൻ അവരോട് മറുപടി പറയാതെ സ്വയം ഉള്ളിനകത്ത് കരഞ്ഞു തീർത്തിട്ട് ഞാൻ ഈ ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുകയാണ് ചെയ്തത്. പഠിച്ചു. അപ്പം ഏജ് ഓവർ കഴിഞ്ഞ ഒരാൾ, നിങ്ങൾക്കത് ഈ എല്ലാവർക്കും അത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏജ് കഴിഞ്ഞ ഒരാൾ പരീക്ഷാ ഹാളിൽ ഇരുന്ന് എഴുതുന്ന ഒരു മാനസികാവസ്ഥ അല്ല മറ്റു കുട്ടികൾ എഴുതുമ്പം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
നമുക്ക് വിറയിലാണ്, കാരണം ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഇനി ജോലിയില്ല എന്നാൽ അത്രയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഏജ് കഴിഞ്ഞു എന്നുള്ള വെപ്രാളം കൊണ്ട് ടെൻഷനായിപ്പോയി. പക്ഷേ എഴുതി. പക്ഷേ ഒന്നാം റാങ്ക് വാങ്ങിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല.
നമുക്ക് എത്രാമത്തെ റാങ്ക് കിട്ടി?
ഇപ്പം 36-ാമത്തെ റാങ്ക് കിട്ടി, റാങ്ക് കിട്ടി.
36-ാമത്തെ റാങ്ക് കിട്ടി. അത് ശരി, ആയിക്കോട്ടെ.
പക്ഷേ എന്തായാലും ദൈവം എനിക്കൊരു ജോലിക്ക് വേണ്ടി, ഇപ്പം ഞാൻ ജോലി കിട്ടി അവിടെ ചെന്നിരുന്നു. ഇപ്പം ഈ സാറിൻ്റെ മുന്നിൽ എന്നെങ്കിലും പണ്ട് കുട്ടികളെല്ലാം ഇതുപോലെ വന്ന് നിന്ന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതുപോലെ സാറിങ്ങനെ നിർത്തി സംസാരിക്കും. അന്ന് ടൗൺ LPSലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾ ഫ്രണ്ടിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഏറ്റവും ബാക്കിലാണ് എൻ്റെ മക്കളെയും കൊണ്ട്. മക്കളെ പിടിക്കണതിൻ്റെ ഇടയിൽ ഈ കുട്ടികൾ സംസാരം എനിക്ക് വ്യക്തമായി കേൾക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് ആഗ്രഹം, എനിക്ക് ഇതുപോലെ നിന്ന് സംസാരം എത്ര വർഷം കഴിഞ്ഞായിരുന്നാലും എനിക്ക് ജോലി കിട്ടുമ്പോൾ ഞാൻ എൻ്റെ സാറിനെ വന്ന് കാണുമെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചിരുന്നതാണ്. എത്ര വർഷം അപ്പോൾ സാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ഞാൻ കാണാറുണ്ട്. GK, English, ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ഞാൻ കാണാറുണ്ട്. അങ്ങനെയാണ് കാണുന്നുണ്ട്.
ഇപ്പോഴും ജോലി കാണുന്നു.
ഞാൻ ഇംഗ്ലീഷൊക്കെ കാണും സാർ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് ആവശ്യമുണ്ട്.
ആ ശരി, ആവശ്യമുണ്ട്. അതെ അതെ,
ഞാൻ മക്കളുടെ അടുത്ത് പറയും, മക്കളെ ഇത് സാറിൻ്റെ ക്ലാസ്സുകൾ കേട്ടാൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിന് പോവേണ്ടി വരില്ല. പിന്നെ GK ബാക്കിയെല്ലാം ഞാൻ കേട്ടാണ് പഠിച്ചത്. പിന്നെ പഠിച്ച് പരീക്ഷ എഴുതി ലിസ്റ്റ് വന്നപ്പോഴും ഒന്നാം റാങ്ക് പ്രതീക്ഷിച്ച് എനിക്ക് താഴോട്ടായതുകൊണ്ട് വേക്കൻസി കുറവായതുകൊണ്ട് ടൈപ്പിസ്റ്റ് പോലത്തുള്ള ഒരു പോസ്റ്റിലെ വേക്കൻസി വളരെ കുറവാണ്.
കുറവാണ്
അതെത്തിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പാടുപെട്ടു. അതിനുവേണ്ടി ഞാൻ 3 വർഷം കൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുതൽ ഇങ്ങ് താഴെയുള്ള എല്ലാ ഓഫീസുകളും ഞാൻ കയറി ഇറങ്ങിയാണ്. പക്ഷെ ഓരോ ദിവസവും പോകുമ്പോഴും ചിലപ്പം വിഷമം, കാരണം വേക്കൻസി കിട്ടൂലേ കിട്ടൂലേ എന്ന്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ്റെ ആ ഒരു പരിശ്രമം, അതിനോടൊപ്പം തന്നെ എൻ്റെ മോനും കൂടെ എൻ്റെ കൂടെ വന്നു.
ശ്രമം.
എനിക്ക് 2 മക്കളാണ്, ഗോകുൽ കൃഷ്ണ, ഗംഗാ കൃഷ്ണ. മോനും മക്കളെ രണ്ടുപേരെയും ഞാൻ ഇതുപോലെ എൻ്റെ ഈ നമ്മുടെ ആ ഒരു ഇതിലോട്ട് തന്നെ പാതയിലോട്ട് തന്നെ കൊണ്ടുവരും. കാരണം സാറിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവരും രണ്ടുപേരെയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ട് മക്കളെ ഞാൻ സാറിനെ കൊണ്ട് ഏൽപ്പിക്കും. അവർക്ക് ഇതുപോലത്തെ ഒരു ജോലി കിട്ടി അവരെയും ഭാവി രക്ഷപ്പെടണം. അപ്പം ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് ഓടിയപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഓടി ഓടി ഞാൻ തളർന്നു. ഫിസിക്കലി ഞാൻ കുറച്ച് വീക്കാണ്, അപ്പം എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മോനെയും കൂടെ വിളിച്ചു. എൻ്റെ മോനും ഞാനും കൂടെയാണ് എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങി വേക്കൻസി കണ്ടുപിടിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനും എൻ്റെ മോനും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവും. കാരണം ചില ദിവസം രണ്ട് ഓഫീസിൽ പോകണമെങ്കിൽ ഒരു സ്ഥലത്ത് മോനെ വിടും, ഒരു സ്ഥലത്ത് ഞാൻ പോവും. പിന്നെ ചിലപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരുമ്പോൾ ഞാൻ ക്ഷീണിക്കും. അപ്പം എൻ്റെ മോനെയും കൂടെ കൊണ്ടുപോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി നടന്നാണ് വേക്കൻസികൾ കൊണ്ട് എത്തിച്ച് ഇപ്പം എനിക്ക് ജോലി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളെല്ലാ പേരും ക്ലാസ്സുകളൊന്നും മിസ്സാക്കരുത്. എല്ലാ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാം നിങ്ങൾ പഠിക്കണം. ടെസ്റ്റ് പേപ്പറുകൾ എഴുതണം. ടെസ്റ്റ് പേപ്പർ എഴുതി നമ്മുടെ മൈനസ് അത് നമ്മൾ കുറയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് പരീക്ഷാ ഹാളിൽ എഴുതാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കൺഫ്യൂഷൻ വരും. എക്സാം എഴുതി തറവാവുന്ന സിലബസ് ബേസ്ഡ് ആയിട്ട് ആഴത്തിൽ പഠിച്ചൊരു കുട്ടിക്ക് വേറെ ഒന്നും പേടിക്കാനില്ല. എൻ്റെ റാങ്കിനെക്കാട്ടി മുകളിലുള്ള റാങ്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം വേറെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിനും എനിക്കുമുള്ള ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നന്ദി എൻ്റെ സാറിനോടാണ്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
എനിക്ക് ഗോകുൽ പ്ലീസ് കം, വരൂ. ഇതാണ് ഗോകുൽ, ആശയുടെ മകനാണ് ഗോകുൽ. ഞാൻ ഗോകുലിനൊരു ഉപദേശം തരാൻ പോവുകയാണ്, സ്വീകരിക്കണം. ഈ അമ്മയെയും കൊണ്ട് പല ഓഫീസുകളിൽ ഇറങ്ങിക്കയറിയപ്പോൾ ഒരുപാട് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട്. അതിൽ മനുഷ്യപ്പറ്റുള്ളവരെയും മനുഷ്യപ്പറ്റില്ലാത്തവരെയും കണ്ടു കാണും തീർച്ചയാണ്. ആ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി അവിടുത്തെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായി തീരാൻ താൻ പഠിക്കണം. എന്നിട്ട് ഇതേപോലെ അമ്മമാർ വേക്കൻസി അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് അവരെ വിളിച്ചിരുത്തി അവരെ പിന്നെ അവിടെ താമസിപ്പിക്കരുത്. അവരെ വന്നാൽ അവർ പെട്ടെന്ന് വിടണം. അല്ലാതെ ഉച്ചവരെ നിർത്തിയിട്ട് അവിടെ നിങ്ങൾ ഉണ്ണാൻ പോവും, എന്നിട്ട് ഈ ഉണ്ണാതെ ഈ പിന്നെ ജോലിയില്ലാത്തവരോട് നിൽക്കുക, അതൊരിക്കലും ഉണ്ടാവില്ല. ഒരു വാശിയായിരിക്കണം. ആ വാശി കാണിക്കുക തന്നെയാണ്. ഞാൻ അവൻ്റെ അമ്മയും കൊണ്ട് പോയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓഫീസിൻ്റെ ഹെഡായി ഞാൻ മാറും.
അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഊണ് ഉറക്കമില്ലാതെ പഠിക്കണം. ഇയാൾ പഠിച്ചത് നിവൃത്തിയില്ലാത്ത പഠിത്തമായിരുന്നു. നിങ്ങൾക്ക് വീട്ടിൽ നല്ലൊരു അന്തരീക്ഷമുണ്ട്. ഈ പറയും പോലെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്ന നോട്ടുകളുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ട് മക്കളും എത്രയും പെട്ടെന്ന് പഠിച്ച് ജോലി വാങ്ങി ഈ അമ്മയ്ക്ക് ഒരു വലിയ സമ്മാനമായി അത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. ഗോകുലിന് രണ്ട് വാക്ക് സംസാരിക്കാൻ ഉദ്ദേശമുണ്ടോ?
അമ്മയ്ക്ക് ജോലി കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അമ്മയ്ക്ക് ബേസ് കൊടുത്തത്, അമ്മ തുടങ്ങിയതും ഫസ്റ്റ് തുടങ്ങിയതും സാറിൻ്റെ അടുത്തു നിന്നാണ്. GKക്കും ഇംഗ്ലീഷിനും അമ്മ പറഞ്ഞ പോലെ വേറെ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല, സാറിൻ്റെ ക്ലാസ്സുകൾ മാത്രം കേട്ടാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത്, അമ്മ ആദ്യം ഒരു ലിസ്റ്റിൽ വന്നായിരുന്നു, 812-ാമത്തെ റാങ്കായിപ്പോയി. അതിൽ കിട്ടൂല എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ലാസ്റ്റാണ്, ഇനി എഴുതാൻ എക്സാംസ് വേറെ ഇല്ല, ഏജ് ഓവർ ആവുകയാണ്. അപ്പം 812-ാമത്തെ റാങ്കിൽ വന്നിട്ട് അമ്മ കുറേ വർക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് കിട്ടൂല എന്ന് മനസ്സിലായപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു മെൻ്റൽ പേഷ്യൻറ്റിനെ പോലെ അമ്മ മാറി. അമ്മ മുറിയടച്ച് മുറിക്കാതിരിക്കുമായിരുന്നു, മുറിയടച്ച് മുറിക്കാതിരിക്കും, വെളി വരത്തില്ല, ഫുഡ് കഴിക്കത്തില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് പോയി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് ഞാൻ എൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് അമ്മ കുഴപ്പമില്ല നമുക്ക് എടുക്കാം. ലാസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ജനുവരി ആകുമ്പോഴത്തേക്കും 1-ാം തീയതി ആയി അമ്മയ്ക്ക് ഏജ് ഓവർ ആവും. ഡിസംബർ 31-ാം തീയതി അമ്മയും കുറച്ച് കുട്ടികളുടെ നിവേദനം കൊടുത്ത് PSCക്ക് കൊടുത്ത് നോട്ടിഫിക്കേഷൻ വരുത്തി. ഡിസംബർ 31-ാം തീയതി ലാസ്റ്റ് വൈകിട്ട് 5 മണി ആ സമയമായപ്പം നോട്ടിഫിക്കേഷൻ വരുന്നു. അതിൽ കൊടുത്താണ് അമ്മ ലാസ്റ്റ് ഇത് നേടിയെടുത്തത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ആരും നമുക്ക് കിട്ടൂല എന്ന് വിചാരിക്കേണ്ട. ലാസ്റ്റ് നോട്ടിഫിക്കേഷനിൽ ഇത്രയും പഠിച്ച അമ്മയ്ക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ ഇത്രയും അവസരമുള്ള നമുക്ക് സുഖമായിട്ട് വാങ്ങിക്കാൻ പറ്റും. GKക്കും ഇംഗ്ലീഷിനും അമ്മ പറഞ്ഞ പോലെ വേറെ ഒരിടത്തും പോകണ്ട, നമ്മുടെ സാറിൻ്റെ ക്ലാസ്സിൽ തന്നെ റിപ്പീറ്റ് കേട്ടാൽ മതി. പിന്നെ അമ്മയ്ക്ക് ഇത്രയും ഈ ഒരു സ്ട്രഗിളിൽ കൂടെ വന്ന് ഇത്രയും നേടിയെടുക്കാൻ പറ്റിയ അമ്മ ഇത്രയും വലിയൊരു മോട്ടിവേഷൻ എനിക്ക് വേറെ ഇനിയിപ്പം വേറെ എവിടെ നിന്നും നല്ലൊരു മോട്ടിവേഷൻ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയത് മോട്ടിവേഷൻ.
എല്ലാവർക്കും അതെ, തീർച്ചയായും അമ്മ തന്നെയാണ് മോട്ടിവേഷൻ. അതെ. ഗോകുലിന് എത്ര വയസ്സായി ആശ?
ഇപ്പം 22 കഴിഞ്ഞു സാർ.
22. ഗോകുലേ, 25 വയസ്സിന് മുമ്പ് ഇങ്ങനെ ഒരു കവറുമായിട്ട് ചക്രപാണി സാറിൻ്റെ അവിടെ വരണം.
വരാം സാർ, വരും.
അതിനുള്ള ഭാഗ്യം കൂടെ എനിക്കുണ്ടാവണം. ഇതാ 25-ന് മുമ്പ് ഒരു കവറുമായി ആശയും ഗോകുലുമായിട്ട് ഇവിടെ വരണം.
ശരി, വരും.
ഇതിൻ്റെ രണ്ടാം ഭാഗം അന്ന് ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ അതിൻ്റെ രണ്ടാം ഭാഗം നമ്മളിവിടെ പ്രസിദ്ധീകരിക്കും എന്നുള്ളതിൽ സംശയം വേണ്ട. എനിക്കറിയാം, ആ ക്ലാസ്സിൽ നൈറ്റ് ക്ലാസ്സിൽ വളരെ സജീവമായിട്ട് വന്നിരുന്ന് പഠിച്ചൊരു കുട്ടിയാണ്. ഈ കഥ എല്ലാവരും കേൾക്കുക. എല്ലാവരും കേട്ടാലേ ഇന്ന് പഠിച്ചു തുടങ്ങുള്ളൂ. ഇത് കണ്ട് കഴിയുമ്പോഴത്തേക്ക് പഠിച്ചു തുടങ്ങും. നിങ്ങളെ കണ്ണ് പിടിച്ച് അടച്ചാലും കണ്ണ് അടയില്ല. ആ രീതിയിൽ നിങ്ങൾ പഠിക്കുമെന്നുള്ള സംശയം വേണ്ട. എല്ലാവർക്കും ഞങ്ങളുടെ ആശംസകൾ അല്ലേ? തീർച്ചയായിട്ടും. Okay, thank you.